കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് ഫോർട്ട് വിഹാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. DCC president P K. Faisal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒറ്റുകാരന്റെ റോളിലേക്ക് തൊഴിലുടമ തരം താഴുന്നതാണ് 2026-ലെ സംസ്ഥാന ബജറ്റെന്ന് കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ആരോപിച്ചു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമെന്നിരിക്കെ 3 മാസം മാത്രം കാലാവധിയുള്ള ഒരു സർക്കാർ വോട്ട് ഓൺ അക്കൗണ്ട് മാത്രം പാസാക്കേണ്ടിടത്ത് രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ വായാടിത്ത ബജറ്റ് അവതരിപ്പിച്ച് ജീവനക്കാരെയും പെൻഷൻകാരെയും പരിഹസിച്ചിരിക്കുകയാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത DCC president P K. Faisal പറഞ്ഞു.
നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിച്ച പിണറായി സർക്കാർ എന്ന് പറയുന്നത് സർവീസിലുള്ള ജീവനക്കാരെയും റിട്ടയർ ചെയ്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, വിശ്രമങ്ങളിലും വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്ന റിട്ടയർ ചെയ്ത ജീവനക്കാരെ എല്ലാം ഒരുപോലെ ദ്രോഹിച്ച് മുമ്പോട്ട് പോകുന്ന, അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ച, അവരുടെ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിച്ച ഗവൺമെന്റായി കേരളത്തിലെ പിണറായി സർക്കാർ മാറി എന്നാണ് ഈ സമ്മേളനത്തിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അശോകൻ കോടോത്ത് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ശ്രീനിവാസൻ, യൂസഫ് കൊട്ട്യാടി, നഗരസഭാ കൗൺസിലർ ലിസി ജേക്കബ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ P K Chandrasekharan, A Damodaran, M Radhakrishnan, KPSTA ജില്ലാ സെക്രട്ടറി ടി രാജേഷ് കുമാർ, കെ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെആർടിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി അടാട്ട് വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ പിഷാരടി അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ വേണു, ഗീതാ മുട്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെആർടിസി അംഗങ്ങളായ ലിസി ജേക്കബ്, സി കെ വേണു, യക്ഷഗാന കലയിൽ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായ കെ കെ പിഷാരടി എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി അശോകൻ കൊടോത്തിനെ പ്രസിഡന്റായും C K Vasanthakumar, Lissy Jacob, K Madhava Pisharody, P S Santhosh Kumar, P Gangadharan എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ ശ്രീനിവാസനെ സെക്രട്ടറിയായും അശോകൻ മുങ്ങത്ത്, എ ശോഭന, ഇ വി പത്മനാഭൻ, കെ എ ശ്രീവത്സൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും യൂസഫ് കൊട്ട്യാടിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.